അതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇനിയും പരിവർത്തനപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യമുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. അറുപത്തിയെട്ട് ജാതികളാണ് പട്ടികജാതിക്കാർ എന്ന് പറയുക. അറുപത്തെട്ട് ജാതി, എണ്ണം കുറഞ്ഞ ജാതിയുണ്ട്, എണ്ണം കൂടിയ ജാതിയുണ്ട്. ഇവരെല്ലാം ജാതിയായി തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈ എണ്ണം കുറഞ്ഞ ജാതി ഒട്ടും വിസിബിളല്ല, അവരുടെ കാര്യം ആരും കേൾക്കുന്നില്ല. എണ്ണം കൂടുതലുള്ള ജാതി കളം പിടിച്ചെടുത്തിരിക്കുക. അത് ഈ മേഖല എല്ലാ മേഖലയിലും അങ്ങനെയാണ്. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ഇവർക്ക് പൊളിറ്റിക്കൽ ആർട്ടിക്കുലേഷന് ശേഷി എങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, ഇവരൊരു കമ്മ്യൂണിറ്റിയാണെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഐക്യപ്പെട്ട് നിൽക്കാൻ പറ്റണം. രണ്ട്, ഇവർക്കിടയിൽ നിന്ന് പബ്ലിക് ഫിഗേഴ്സ് ഉയർന്നു വരിക എന്നുള്ളത്. ഇത് രണ്ടും വേണം. പൊതു സമൂഹത്തിൻ്റെ അഭിപ്രായത്തെ സ്വാധീനിക്കാൻ കമ്മ്യൂണിറ്റിക്ക് എപ്പോൾ ശേഷി ഉണ്ടാകുന്നു അന്നേരം മാത്രമേ കമ്മ്യൂണിറ്റിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ കാസ്റ്റായി നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് പലപ്പോഴും അത് കഴിയാറില്ല എന്നൊരു യാഥാർത്ഥ്യം.